ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ അഞ്ചാമത്തെ രാശിയായ ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് ഒക്ടോബർ 2025 നവഗ്രഹങ്ങളുടെ ഗോചരവും അതും കൊണ്ട് നിങ്ങൾക്ക് കിട്ടാവുന്ന ഫലങ്ങളും എന്താണെന്നും നോക്കാം. രാശിസ്വാമി സൂര്യനും നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യപാദവും ആണ് ചിങ്ങം രാശിയിൽ വരുന്നത്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് പറയുന്നതായിരിക്കും. നവഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റ് നോക്കാം. നിങ്ങളുടെ രാശി ലഗ്നത്തിൽ, അതായത് ഒന്നാം ഭാവത്തിൽ ശുക്രനും കേതുവും, രണ്ടാം ഭാവത്തിൽ ബുധൻ സൂര്യൻ, മൂന്നാം ഭാവത്തിൽ ചൊവ്വ, ഏഴിൽ രാഹു, എട്ടിൽ ശനി, 11-ൽ വ്യാഴവുമാണ്. കൂടാതെ അഷ്ടമശനി നടക്കുന്ന കാലം. ഒക്ടോബറിൽ നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവത്തിൽ. ഒന്നാം ഭാവത്തിലെ രാശിസ്വാമിയായ സൂര്യൻ ഇപ്പോൾ ഉള്ളത് രണ്ടാം ഭാവത്തിലാണ്. ഒക്ടോബർ 17-ന് ശേഷം അത് മൂന്നാം ഭാവത്തിൽ നീചസ്ഥിതിയിൽ വരുന്നു. അപ്പോൾ 17-ാം തീയതി വരെ നിങ്ങളുടെ ആരോഗ്യം മെച്ചമായിരിക്കും, പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. സൂര്യൻ്റെ ഈ ഗോചരം അതും ചൊവ്വയുടെ കൂട്ടത്തിൽ വരുമ്പോൾ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ കുറച്ച് ഡൗൺ ആക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നവരൊക്കെ ശ്രദ്ധിച്ച് ഫുഡ് കഴിക്കുക. വീട്ടിലെ ആഹാരം കഴിക്കുവാൻ മാക്സിമം ട്രൈ ചെയ്യുന്നത് വളരെ ബെറ്ററായിരിക്കും. എഡ്യൂക്കേഷൻ കുട്ടികൾക്ക് എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. എഡ്യൂക്കേഷൻ നോക്കുന്നത് ഫിഫ്ത്ത് ഹൗസ്. അപ്പോൾ ഫിഫ്ത്ത് ഹൗസിൻ്റെ സ്വാമിയായ വ്യാഴം ഇരിക്കുന്നത് 11-ാം ഭാവത്തിലാണ്. ഒക്ടോബർ 19-ാം തീയതി വ്യാഴം 12-ാം ഹൗസിലേക്ക് ഗോചരം ചെയ്യുന്നു. അപ്പോൾ 12-ാം ഹൗസ് എന്ന് പറയുന്നത് വിദേശം, ലോങ് ട്രാവൽസ് ഒക്കെയാണ്. ഇതിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ജനിച്ച സ്ഥലത്ത് നിന്നും ജന്മനാട്ടിൽ നിന്നും ദൂരെ താമസിക്കുന്നതിനുള്ള യോഗം, ഉന്നത വിദ്യാഭ്യാസത്തിന് നിങ്ങൾ വിദേശ രാജ്യങ്ങളിലോ അതോ വീട്ടിൽ നിന്നും ദൂരെ അകലെയുള്ള സ്ഥലങ്ങളിലോ പോകുന്നതിനുള്ള സാധ്യതയാണ് വളരെ കൂടുതൽ കാണുന്നത്. ഒക്ടോബർ 19-ന് ശേഷം എക്സാം അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒക്ടോബർ 19-ന് ശേഷം വിദേശ രാജ്യങ്ങളിൽ ഉന്നത പഠന സാധ്യത. ഈ മാസം വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർക്കേണ്ടത്, ശനിയുടെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾക്ക് കുറച്ച് താമസം വന്നെങ്കിലും പക്ഷേ തീർച്ചയായും അതിൻ്റെ വിജയം ഉറപ്പാണ്. ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. സ്നേഹബന്ധം നോക്കുന്നത് അഞ്ചാം ഭാവം. ഈ മാസം സ്നേഹബന്ധത്തിൽ ഉള്ളവർക്ക് അനുകൂലമായ സമയമാണ്. നല്ലതുപോലെ അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ വരുന്നതിനും നിങ്ങളുടെ ഇടയിലുള്ള ഒരു ആ ബന്ധമുണ്ടല്ലോ, അതിന് ഒരു ദൃഢതയുണ്ടാക്കുന്നതിനും ഉള്ള സാഹചര്യമാണ്. എന്താണെന്നാൽ വ്യാഴം 12-ല് ഉച്ചസ്ഥിതിയിൽ വരുന്നതായിരിക്കും. ശനിയുടെ ദൃഷ്ടി 5-ാം ഹൗസിൽ ഉള്ളതുകൊണ്ട് കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. എന്നാന്ന് വെച്ചാൽ സംസാരത്തിൽ മാത്രം അത് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാം നല്ല ഒരു സമയം തന്നെയാണ്. നല്ല മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിനോടുകൂടി രണ്ടുപേരും മുന്നോട്ട് നല്ല രീതിയിൽ പോകുന്നതാണ്. ദാമ്പത്യ ജീവിതം നോക്കുന്നത് ഏഴാം ഭാവം. ഏഴാം ഭാവത്തിൽ രാഹുവാണ്. അതും ഏഴാം ഭാവത്തെ സ്വാമിയായ ശനി എട്ടാം ഭാവത്തിലും അഷ്ടമ ശനിയുടെ കാലം. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തീർച്ചയായും വരും. ഉപായം തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഇത് ഇപ്പോൾ ഈ മാസത്തേക്കല്ല, കുറച്ച് മാസങ്ങൾ വരെ ഇത് രാഹു നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ ആണ്. ഒന്നുകിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരികയോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർക്ക് ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത ഉണ്ട്. അത് സ്കിൻ റിലേറ്റഡ് ആയിരിക്കും. അതുപോലെ തന്നെ ജോയിൻ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പെയിനുകളോ അങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ ഉപായങ്ങളോടുകൂടി മുന്നോട്ട് പോവുക. ഏറ്റവും പ്രധാനപ്പെട്ടതായ ഭാഗ്യം ഒക്ടോബർ മാസത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ സമയം തന്നെയാണ്. ഒമ്പതാം ഭാവമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ 27 ഒക്ടോബർ കഴിഞ്ഞ് വളരെ വളരെ അനുകൂലമായ സമയം. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചമഹാപുരുഷ രാജയോഗം തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ മാസം പൊതുവെ നല്ലതായിരിക്കും. പക്ഷേ ഒക്ടോബർ 27-ന് ശേഷം വളരെ വളരെ അനുകൂലമായ ഒരു സമയമാണ് നിങ്ങൾക്ക് വരാൻ പോകുക. അപ്പം ഈ സമയം പ്രോപ്പർട്ടി സെയിൽ പർച്ചേസ് ചെയ്യുന്നതിനോ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിനോ അങ്ങനെ ട്രേഡിങ്, സ്റ്റോക്ക് മാർക്കറ്റ്, വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് ഒക്ടോബർ 27-ന് ശേഷം നിങ്ങൾ ചെയ്യുന്നതിന് വളരെ അനുകൂലമായ ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് നിങ്ങൾക്ക് വരാൻ പോകുക. ഒക്ടോബർ മാസത്തിൽ നിങ്ങളുടെ ജോലി, കരിയർ നോക്കാം. 10-ാം ഭാവമാണ്. 10-ാം ഭാവത്തിലെ സ്വാമി ശുക്രൻ ഇരിക്കുന്നത് ഒന്നാം ഭാവത്തിൽ. അപ്പോൾ 19 ഒക്ടോബറിന് ശേഷം രണ്ടാം ഭാവത്തിൽ വരുന്നു. ഈ മാസം നിങ്ങൾ സ്മാർട്ട് വർക്ക് ചെയ്ത്, ഹാർഡ് വർക്കിലൂടെയല്ല, സ്മാർട്ട് വർക്ക് ചെയ്ത് നല്ല ഒരു അപ്രീസിയേഷനൊക്കെ കിട്ടുന്ന, പ്രശംസയൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. നിങ്ങൾ നിങ്ങളുടെ ബോസിനെ പഞ്ചാര വാക്കുകൾ കൊണ്ടൊക്കെ സംതൃപ്തിപ്പെടുത്തുന്നതിനുള്ള ഒരു സാഹചര്യം ഈ മാസം വരുന്നതിനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അതിനെ നിങ്ങൾ അത് നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക. ഒക്ടോബർ മാസത്തിൽ ബിസിനസ് ഒക്ടോബർ 9 വരെ പ്രശ്നങ്ങളും നല്ല രീതിയിൽ തന്നെ പോകുന്നതായിരിക്കും. ഒക്ടോബർ 9-ന് ശേഷം നിങ്ങൾ കുറച്ച് ഡള്ളായിട്ട് പോകുന്ന ഒരു സമയമാണ്. എന്താണെന്നാൽ നിങ്ങളുടെ ജോലിക്കാരുടെ നിന്നും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അവരിൽ നിന്നും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ അത് എല്ലാം നോക്കിക്കണ്ട് മുന്നോട്ട് പോവുക. പിന്നെ നിങ്ങൾ എല്ലാവരും നോക്കുക, നിങ്ങളുടെ ജാതകത്തിൽ ശനിയുടെ സ്ഥിതി ഉച്ചസ്ഥിതിയിലാണോ നീചസ്ഥിതിയിലാണോ എന്ന് നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടതാണ്. നീചസ്ഥിതിയിലുള്ളവർക്കാണെങ്കിൽ ഹാർഡ് വർക്ക്, അതുപോലെ തന്നെ റെസ്പോൺസിബിലിറ്റി ഒക്കെ കൂടുന്നതിനും റെസ്റ്റ് കുറയുന്നതിനും അതിൻ്റെ റിസൾട്ടൊക്കെ കുറയുന്നതിനും എത്ര ഹാർഡ് വർക്ക് ചെയ്താലും അത്രയും റിസൾട്ട് പ്രതീക്ഷിക്കുന്ന വിധത്തിലുള്ള റിസൾട്ടൊക്കെ കിട്ടാതിരിക്കുമ്പോഴത്തേക്കും നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ ജാതകത്തിൽ ശനിയുടെ സ്ഥിതി നീചസ്ഥിതിയിലാണെന്ന്. അപ്പോൾ അതുകൊണ്ട് നീചസ്ഥിതിയിലുള്ളവരാണെങ്കിൽ അതിനുള്ള ഉപായങ്ങളൊക്കെ തീർച്ചയായും ചെയ്തിരിക്കണം. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. 24 മണിക്കൂറിൽ അരമണിക്കൂറിലും അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ആരും മറക്കാതെ പോവുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, ശനിയുടെ ബീജമന്ത്രം ഒരു 108 തവണ അല്ലെങ്കിൽ ഒരു 11 പ്രാവശ്യം നിങ്ങൾ ജപിക്കേണ്ടതാണ്. ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് സൂര്യൻ്റെ, നിങ്ങളുടെ രാശിസ്വാമിയായ സൂര്യൻ്റെ ബീജമന്ത്രം 108 തവണ നിങ്ങൾ തീർച്ചയായും ജപിക്കുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നുണ്ട് നിങ്ങൾക്കിപ്പോൾ അഷ്ടമശനിയുടെ കാലമാണ്. അപ്പോൾ തീർച്ചയായും ഈ ഉപായം നിങ്ങൾ ഡെയിലി ഒരു 108 തവണ ചെയ്യുന്നതിന് എത്ര സമയം വേണം? ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. കൂടാതെ നിങ്ങൾ ചെയ്യേണ്ടത് പക്ഷികൾക്ക് ആഹാരം കൊടുക്കുക. അവർക്ക് വേണ്ട വെള്ളമോ അങ്ങനെ ചെറിയ പയറുകളോ അങ്ങനെ അരിയോ ഒക്കെ നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ സ്ട്രേ ഡോഗ്സിന്, പുറത്തുള്ള പട്ടികൾ, നായ്കൾക്ക് ആഹാരം കൊടുക്കുക. ഒരു ദിവസത്തിൽ ഒരു നേരമെങ്കിലും, വൈകിട്ട് ഒരു നേരമെങ്കിലും വൈകിട്ട് ചോറിൻ്റെ കൂടെ തൈര് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മത്സ്യങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നതും വളരെ നല്ലതായിരിക്കും. ഈ ചെറിയ ചെറിയ ഉപായങ്ങളാണ്. പക്ഷേ ഇതൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ ഓർക്കും, ഓ ഇതൊക്കെയാണ് വലിയ ഉപായങ്ങൾ. ഇതൊക്കെയൊന്ന് ചെയ്ത് നോക്കൂ, അതിൻ്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടിയിരിക്കും. പിന്നെ ചെയ്യേണ്ട ഒരു ഉപായം എന്ന് പറയുന്നത് ആദിത്യ ഹൃദയ മന്ത്രം നിങ്ങൾക്ക് സമയമുള്ളവർ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്ന രീതിയിൽ അത് നിങ്ങൾ ചെയ്തു തീർക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. പിന്നെ ഉദിച്ചു വരുന്ന സൂര്യന് ജല അർപ്പണം ചെയ്യുവാനും മറക്കണ്ട. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. കമൻറ്റുകൾക്കൊക്കെ റിപ്ലൈ തരുന്നതിന് കുറച്ച് ലേറ്റ് ആണെങ്കിലും ഞാൻ തീർച്ചയായും തരുന്നതായിരിക്കും. ഇപ്പോൾ ദസറ വെക്കേഷൻ വരുവാണ്, അപ്പോൾ കുറച്ച് പെൻഡിങ് ഉണ്ട്, അതെല്ലാം ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ട് ചാനലിലെ വീഡിയോ കാണുകയാണെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो जिसने मैं इसको।